പോട്ടെ, ഉഷാറായിട്ടാ ഫുഡ്. അല്ല, വീഡിയോ കാണാറില്ലേ?
ഏ ഇപ്പൊ കാണാൻ വീട് സ്ഥിരം കാണാനുള്ളല്ലേ?
ആ, പേരെന്താ പേരെന്താ?
ഏ കുഞ്ഞുമോന് കുഞ്ഞുമോന് അത് അതഞ്ച്
ഫുഡ് ഉഷാറായിട്ടുണ്ട് കേട്ടാ.
മീനൊക്കെ അല്ലേ?
അഞ്ച്
പോട്ടെ, മീനൊക്കെ അടിപൊളി. പോട്ടെ പോട്ടെ.
നമ്മൾ രണ്ട് ജ്യേഷ്ഠന്മാരാണ്.
ആണോ? ആ, ബ്രദേഴ്സാ?
ഇത് ഏട്ടഞ്ചുമാ ഏട്ടഞ്ചുമാർ മാത്രമല്ല, ഇത് നൂറ്റി രണ്ട് അല്ല, മൂന്നാം തലമുറ അഞ്ച് ഏട്ടഞ്ചുമാര്.
നമ്മൾ അഞ്ച് ബ്രദേഴ്സാ.
നൂറ്റിരണ്ട് കൊല്ലായില്ലേ?
നൂറ്റി രണ്ടാമത്തെ കൊല്ലം.
ആ, അടിപൊളി അടിപൊളി. പേരെന്താ?
പേര് കുഞ്ഞുമോന്, മുസ്തഫ, ഇക്ബാല്, റസാഖ്, കമാൽ, ഒരാൾ കൂടെ.
എല്ലാ ബ്രദേഴ്സും അതൊക്കെ ബ്രദേഴ്സാ?
ആ, നമ്മൾ അഞ്ചാളാ.
ഒക്കെ പ്രദേശം.
ഓക്കെ.
കുക്കിംഗ് ആണ് ഇതിന്റെ
അഞ്ചും കുക്ക.
അഞ്ചു കുക്കാണല്ലേ?
മെയിനായിട്ട് അഞ്ച് കുക്കിംഗ് ആണ്.
അഞ്ചു കുക്കാണ്. ആര് തുടങ്ങിയത്?
ഓക്കെ.
ആര് തുടങ്ങിയതാ?
വാപ്പ വാപ്പ മൂന്ന് തലമുറ,
ഇത് നമ്മൾ വലിയ അപ്പൊ വലിയ
വല്യാപ്പ.
മൂന്ന് തലമുറയായി.
മൂന്ന് തലമുറയില്ലേ?
നമ്മള് എന്റെ വാപ്പ, വാപ്പന്റെ വാപ്പ, അതിന്റെ വാപ്പ.
കോഴിക്കോട്ടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നല്ല രുചികരമായ ഭക്ഷണം കിട്ടുന്ന സ്ഥാപനമാണ് ചാമ്പ്യൻസ് എന്ന് പറയുന്നത്. ഒരുപാട് വർഷത്തെ പാരമ്പര്യമുണ്ട്. അവിടുത്തെ ഭക്ഷണത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇന്ന് കോട്ടക്കലിൽ നിന്നും സുബൈ അഞ്ച് മണിക്ക് പുറപ്പെട്ട് നേരെ കോഴിക്കോട് മാരത്തണിൽ ഞങ്ങൾ ക്രിയേറ്റീവ് ബാഡ്മിൻ്റൺ ടീം പങ്കെടുത്തു. ഒരു വ്യത്യസ്ത എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് ആളുകളെ പരിചയപ്പെടാനും പരിചയമുള്ള ആളുകളെ കാണാനും സാധിച്ചു. പിന്നെ ഇന്നലെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ചാലക്കുടിയിലായിരുന്നു. അവിടെ കേരള ഇൻഫ്ലുവൻസേഴ്സിൻ്റെ മീറ്റപ്പ്, അല്ലെങ്കിൽ അവിടെ ഒരു സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു പരിപാടിക്ക് ശേഷം ഇന്നലെ രാത്രി രണ്ട് മണിക്കാണ് കോട്ടക്കലിൽ നിന്ന് എത്തിയത്. നേരെ രാവിലെ എണീറ്റ് നേരെ കോഴിക്കോട്ടേക്ക്. അപ്പോൾ ഓട്ടത്തിന് ചെറിയ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വളരെ രസകരമായിരുന്നു. ശേഷം ഞങ്ങൾ ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ ചാമ്പ്യൻസിൽ പോയി അവിടുത്തെ ബീഫും ഫിഷും അതോടൊപ്പം തന്നെ പൊരിച്ച പത്തിരിയും പൊറോട്ട പിന്നെ ചായ ഒക്കെ കൂടെ ഒരു ഒരു മനോഹരമായ പ്രഭാതം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഈ ഹോട്ടൽ ഇവർ ബ്രദേഴ്സാണ് നടത്തുന്നത്. വിവിധ തലമുറകളായിട്ട് കൈമാറി വരുന്നൊരു ഹോട്ടലാണ്. നല്ല ടേസ്റ്റി ആട്ടോ. കോഴിക്കോട് പോകുമ്പോൾ ചാമ്പ്യൻസിലൊന്ന് പോവുക. ഒപ്പം ഇത്തരം എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, സൗഹൃദങ്ങളുടെ കൂടെയുള്ള യാത്രകൾ, നിമിഷങ്ങൾ വളരെ വിലപ്പെട്ടതും മനോഹരവുമാണ്.
ഫുഡിനും വേണ്ടി വെയിറ്റ് ചെയ്യാം.
അതെ,
അത് കോഴിക്കോട് മാത്രമേ ഉണ്ടാവുള്ളൂ. ഫുഡിനും വേണ്ടി വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം.
ഏയ് വാ. ഉഷാർ ഉഷാർ. ഓട്ടത്തേക്കാളും പ്രാധാന്യം ഇതിനാണ്. ആ മതി, ഇത്ര മതി.
സൂപ്പർ, അടിപൊളി. ചാമ്പ്യൻസിൽ ഉഷാറായി, സൂപ്പർ.
പക്ഷേ ചേട്ടാ, ഏയ് ഏയ്, കിട്ടില്ല.
പഴംപൊരിയും ബീഫും.
സിറാജിന് എന്തോ പറയാണ്ട്.
മാഷ, ഇതാണ് ഈ മാരത്തോണിലെ ഏറ്റവും അടിപൊളിയായത്.
ആ ചേട്ടാ, ഏ ഓട്ടാണോ ഫുഡാണോ നന്നായത്?
ഫുഡാണ് കൂടുതൽ നന്നായത്.
പത്ത് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ ഈ ആസ്വാദനം ഇല്ലല്ലോ.
കോഴിക്കോട് മാരത്തോൺ നല്ല രസകരമായിരുന്നു. നല്ല എന്താ പറയുക, ബീച്ചിലൂടെയുള്ള ഓട്ടവും കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിരുന്നു. ഡെയിലി ഞങ്ങൾ ബാഡ്മിൻ്റനാണ് കളിക്കാറുള്ളത്. മാരത്തൺ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം.
ഓ ഹോ ഹോ. മാരത്തോൺ, കാലിക്കറ്റ് മാരത്തോൺ. അയ്യോ, ഞങ്ങൾ തുടങ്ങി. Calicut marathon open. Okay.
എത്തിട്ടോ അതല്ലേ, ഏതോ ഒരു ഭാഗത്തെത്തി. ഏതായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ആ ഇതാ ഇപ്പൊ ഇവിടെ എത്തിട്ടോ. ഹോട്ടൽ റഹ്മത്തിന്റെ പാർക്കിങ്. ഏകദേശം ഇനി കുറച്ചും കൂടെ ഓടേണ്ടി വരില്ല. എന്തൊക്കെ സുഖല്ലേ? സുഖം സുഖം. നമ്മളെ ബ്രിഡ്ജിന്റെ സി എച്ചിന്റെ സി എച്ച് ഓവർ ബ്രിഡ്ജിന്റെ മെയിൻ റോഡിലേക്ക് എത്തി. ഇനി കുറച്ചുകൂടെ ലീഗ് ഹൗസിന് മുന്നിലെത്തിട്ടാ. നമ്മൾ നിസ്കരിച്ച പള്ളി എത്തിട്ടാ. ഏത് സുബൈ നിസ്കരിച്ച പള്ളി എത്തി. ഓക്കെ, ഹായ്, എന്തൊക്കെയാ സുഖല്ലേ? Oxygen oxygen tank oxygen tank വരുന്നോളൂ. നമ്മൾ ഫിനിഷിങ്ങിലായിട്ടാ. വീണ്ടും ബീച്ച് ബീച്ച് സ്റ്റാർട്ട് ചെയ്തോടത്തേക്ക് ഏ സ്റ്റാർട്ടിങ് ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുന്നു.
സ്റ്റാർട്ടിങ്
ബീച്ചിലെത്തിയിട്ടുണ്ട്. വാ, എന്താ രസം, അടിപൊളി അല്ലേ?
ഓക്കെ, അടിപൊളി അടിപൊളി.
നല്ല രസമുണ്ട്. നമ്മള് ഗോയിങ് ടു ഫിനിഷ്. വെള്ളബോട്ടിൽ കുടിച്ചിട്ട് ഫിനിഷിംഗ് പോയിന്റ് പോലീസുകാരൊക്കെ ഉണ്ട് കേട്ടാ. ഒരുപാട് ആൾക്കാരുണ്ട്. ഓക്കെ, ഫിനിഷിംഗ് പോയിന്റിലേക്കാണ്. ഹായ്. ആ വിജേട്ടോ. അങ്ങനെ കാലിക്കറ്റ് മാരത്തോൺ നമ്മൾ ഫിനിഷിംഗ് ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഫിനിഷ് ചെയ്യല്ലേ? ഓക്കെ, ഫിനിഷിംഗ് പോയിന്റിലേക്ക് Calicut marathon. Thank you. എന്തൊക്കെയാ പറയുന്നത്? ബാബു ഓടിയാ? ഓടി ഓടി. അയ്യോ ഇതില്ല. എത്ര ഓടിയടാ? പത്ത് പത്ത്. Very good, congratulations. ഉഷാർ ഉഷാർ. ഇതാ കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ? ഉപ്പുമാവ്, പഴം പഴം.
എല്ലാവരോടും ഒരു അഭ്യർത്ഥനയുണ്ട്, എല്ലാവരോടും ഒരു അഭ്യർത്ഥനയുണ്ട്.
ബിജു ഓടി കഴിഞ്ഞില്ലേ?
നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വേസ്റ്റ് രണ്ട് സൈഡിലും പ്ലേസ് ചെയ്തിട്ടുള്ള വേസ്റ്റ് വേസ്റ്റ് ബിൻസ്.
ആശ എത്ര ഓടിയത്?
ദയവ് ചെയ്ത് നിങ്ങളുടെ ഭക്ഷണ സാധനങ്ങളുടെ വേസ്റ്റുകൾ ഗ്രൗണ്ടിന്റെ അവിടെ ഇട്ടിട്ട് പോകരുത്.
മാഷാ അല്ലാ, അടിപൊളി അടിപൊളി. ഫുള്ള് കംപ്ലീറ്റ് ചെയ്തോ സിറാജേ? ഉഷാറായില്ലടാ.
ആയി, ഏ ഉഷാറായി, നല്ല അടിപൊളിയായിക്കണേ.
അടിപൊളി അടിപൊളി.
ബിജു എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. Ten kilometre, ten ten twenty.
ten kilometre ഉഷാറായി
എല്ലാ വർഷവും വേണല്ലേ?
ആണോ? പറയ്.
ആ
യാത്ര വളരെ മനോഹരം. ഇന്നത്തെ ഡേ നമ്മുടെ ക്രിയേറ്റീവ് ബാഡ്മിന്റൺ ടീം ഫുള്ള്.
മനോ ഫുള്ള്
പക്ഷെ അതിലുപരി ഏറ്റവും ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ യാത്രയാണ്.
യാത്ര.
കാരണം ഹൈവേ ഏകദേശം ഒക്കെ കോട്ടക്കൽ ടു കാലിക്കറ്റിന്റെ സ്ട്രെച്ച് ഏകദേശം
അതെ, കോട്ടക്കൽ എല്ലാം കംപ്ലീറ്റ് ആയി തുടങ്ങി.
ആ
ഇനി ഒരു ഒരു ഇത് വളരെ കുറച്ച് ഒരു രണ്ടോ മൂന്നോ കിലോമീറ്ററുകളെ ഇനി ബാലൻസ് ഉള്ളൂ കംപ്ലീറ്റ് ആവാൻ.
പലയിടത്തുള്ളൂ. ഇപ്പൊ ഇന്ന് തന്നെ നമ്മള് സുബൈന്റെ നേരത്തെ ഇറങ്ങിയപ്പോ മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് രാവിലെ നമ്മൾ എത്തി എന്നുള്ളതാണ്.
കോഴിക്കോട് കോഴിക്കോട്.
ഇപ്പൊ നോക്കിയ നിങ്ങൾ ഇതാ ഫിനിഷിംഗ് പോയിന്റിലാണ്.
അതെ,
ഇത് ഒരു സംഭവമാണ് കേരളത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഈ ട്രാൻസ്പോർട്ടേഷന്റെ ചരിത്രത്തിൽ വലിയ വിപ്ലവം ഉണ്ടാക്കും അല്ലേ?
സംശയമില്ല.
ശരിയല്ലേ?
പിന്നെ അതാ പറഞ്ഞ റോഡ് കണ്ടില്ലേ, എന്താ അടിപൊളി.
ഇതൊക്കെ നിങ്ങള് സിറാജ് കാണിച്ചു കൊടുക്കടാ. ഒരു അടിപൊളി പരിപാടി.
ആ അടിപൊളി. നമ്മള് അതെ,
ഇത് ഒരു സംഗതി തന്നെയാണ്. എന്നോ വരണം എന്നുണ്ട് അല്ലേ? ഇത് കാലങ്ങൾക്ക് മുന്നേ വരണ്ടായിരുന്നു, ഏതായാലും ഇപ്പഴേ വന്നല്ലോ.
ഇനി ഏതായാലും രണ്ട് മാസം കൊണ്ടേ അരമണിക്കൂർ മാക്സിമം കോഴിക്കോട് കോട്ടക്കൽ അത് തീരും.
ആ മാക്സിമം. അപ്പൊ മാരത്തൺ അടിപൊളി, യാത്ര അടിപൊളി, ഭക്ഷണം അടിപൊളി.
അതെ, അത് അടിപൊളി. അതെ.
ഓക്കെ.